രാഷ്ട്രീയ സാഹചര്യങ്ങളും തെരഞ്ഞെടുപ്പ് കണക്കുകളും പരിശോധിക്കുമ്പോൾ ഡിവിഷനുകൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ്കുമാർ. ശബരിമലയിലെ ഇപ്പോഴത്തെ വിഷയങ്ങളിൽ സർക്കാരിന്റെ റോളില്ല. അതിനാൽ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. ഏറ്റവും നല്ല ആളെയാണ് ഇപ്പോൾ പ്രസിഡന്റാക്കിയിരിക്കുന്നതെന്നും എം വി ശ്രേയസ് ശ്രേയാംസ് കുമാർ അടിമാലിയിൽ പറഞ്ഞു.
അതായത് ഈ സീറ്റ് വിഭജന ചർച്ചകൾ പൂ- പൂർത്തിയായിട്ടുണ്ടോ?
എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
അതായത് ഈ ഡിവിഷനുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അധിക സീറ്റ് ആർ ജെ ഡി ആവശ്യപ്പെടുന്നു.
ആവശ്യപ്പെടുന്നുണ്ട്, ചർച്ചകൾ കിട്ടുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
അല്ല, അതുപോലെ തന്നെ ഈ ശബരിമല വിഷയം അടക്കമുള്ള പ്രശ്നങ്ങൾ ജയപരാജയങ്ങളെ ആ, സ്വാധീനിക്കുമെന്നൊരു വിലയിരുത്തലുണ്ടോ പാർട്ടിക്ക്?
ഇല്ല, അതിൽ ഗവൺമെന്റിന്റെ പ്രത്യേക റോളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതിൽ അതിപ്പോൾ ഏറ്റവും നല്ല ആളെ അതിന്റെ പ്രസിഡന്റ് ആക്കിയില്ലേ?
അല്ല, അതുപോലെ തന്നെ ഈ മുന്നണി വിടുമെന്നുള്ള ചർച്ചകളൊക്കെ
ഏയ്, ഇല്ല, ഇതെപ്പോഴും ചോദിക്കുന്ന ചോദ്യം അത്.